ആ, നമസ്കാരം. ആ, ഒരുപാട് ക്രിസ്ത്യൻസ്, അതായത് യേശുവിൽ വിശ്വസിക്കുന്ന ആ, ക്രിസ്ത്യ മതക്കാർ പലരും എന്നെ വിളിക്കുന്നുണ്ട്. അപ്പൊ ഇപ്രാവശ്യത്തെ മെസ്സേജ് അവർക്ക് വേണ്ടിയിട്ടാണ്. ആ, പലരും വിളിക്കുമ്പോഴും അവർ പറയുന്നത് അവരുടെ പ്രശ്നങ്ങളും വിഷയങ്ങളൊന്നും മാറുന്നില്ല, എത്ര പ്രാർത്ഥിച്ചിട്ടും ശരിയാകുന്നില്ല. അപ്പൊ ഞാൻ ഈ പറയുന്നത് പോലുള്ള ധ്യാനവും കാര്യങ്ങളൊക്കെ അവർ എൻ്റെ രീതിയിലുള്ളതൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്, പക്ഷെ എന്നിട്ടും വിചാരിക്കുന്ന റിസൾട്ടൊന്നും വരുന്നില്ല, ഭയങ്കര നെഗറ്റീവ് ശല്യം എന്നൊക്കെ പറഞ്ഞ് പലരും വിളിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ അവർക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പലരും ചോദിക്കുമ്പോൾ അതിലൊരുപാട് പ്രശ്നങ്ങൾ അവരുടെ രീതിയിൽ എനിക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, ഒരുപാട് തെറ്റുകൾ. അപ്പൊ അതുകൊണ്ടാണ് അമ്മ മൊത്തത്തിൽ ക്രിസ്ത്യൻസിന് വേണ്ടിയിട്ട് ചില അടിസ്ഥാന മർമ്മ കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ പറഞ്ഞു വിടുന്നത്. ഇതിൽ ഒന്നാമത് ഉള്ള ഒരു പ്രധാന കാര്യം, ഈ ക്രിസ്ത്യൻസ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത് യേശുവിനെയാണ്. യേശു തന്നെയാണ് ദൈവം എന്ന രീതിയിലാണ് ഇവരുടെ പ്രാർത്ഥന കംപ്ലീറ്റ് പോണത്. ഞാൻ യൂട്യൂബിലൂടെയും അതിലൂടെയൊക്കെ പല വ്യക്തികളുടെ പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കാം, ഇടയ്ക്കൊക്കെ കേൾക്കാം. അപ്പോൾ ഈ ക്രിസ്ത്യൻസിന്റെ പ്രസംഗങ്ങളും കാര്യങ്ങളും കേൾക്കുമ്പോൾ ഈ ആരും ദൈവത്തെ അല്ല പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കുന്നത്, എല്ലാവരും എല്ലാവരും ഈ യേശുവിനെയാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷെ ബൈബിളിൽ ഒരിടത്തും യേശുവിനെ പ്രാർത്ഥിക്കാനായിട്ട് യേശു പറയുന്നില്ല. ഇത് യേശു പറയുന്നതും പിതാവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കണം, സൃഷ്ടാവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാനേ യേശു പഠിപ്പിക്കുന്നുള്ളൂ. പക്ഷെ ഈ പറഞ്ഞ ഈ യേശുവിനെ എല്ലാവരും ഇതേ ദൈവം, സൃഷ്ടാവ് ദൈവം തന്നെയാണ് യേശു എന്ന രീതിയിൽ യേശുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിപ്പുണ്ട്. ഇതൊരു പ്രധാന തെറ്റാണ്. ഇപ്പൊ നമുക്കൊരു റിസൾട്ട് കിട്ടണം, അല്ലെങ്കിൽ നമുക്കൊരു ഗുണം വരണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. നിങ്ങൾക്ക് പ്രശ്നങ്ങളും വിഷയങ്ങളൊക്കെ കുഴപ്പമോ ഒരു എല്ലാം ഓക്കെയാണ്, ഈ നിങ്ങളുടെ ഇപ്പോഴത്തെ വിശ്വാസത്തിൽ നല്ല സുഖമാണ്, ഹാപ്പി ആണെങ്കിൽ നിങ്ങൾ അതിൽ തുടരുക. അതല്ല പ്രശ്നങ്ങളും വിഷയങ്ങളൊന്നും മാറുന്നില്ല എന്ന് ഏതെങ്കിലും ക്രിസ്ത്യാനികൾക്ക് തോന്നണമെങ്കിൽ വിചാരിച്ചു കൊള്ളണം, നിങ്ങളുടെ ആത്മാവ് കുറച്ചും കൂടെ അറിവും ദൈവമായിട്ട് അടുക്കാൻ വേണ്ടിയിട്ടുള്ള ആത്മാവായതിനാൽ ചെറിയ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങളിൽ പോലും നിങ്ങൾക്ക് നെഗറ്റീവ്സിന്റെ വലിയ വലിയ ശക്തികൾ, ശല്യങ്ങൾ ഉണ്ടായിരിക്കും. അവർ പൂർണ്ണമായും ആ ദൈവം പറഞ്ഞിരിക്കുന്ന ലെവലിലേക്ക് മാറി ചിന്തിക്കേണ്ടതുണ്ട്. അപ്പൊ യേശു ഒരിക്കലും എന്നെ പ്രാർത്ഥിക്കുക, ഞാനാണ് ദൈവം എന്ന് ബൈബിളിൽ പറഞ്ഞിട്ടേയില്ല. യേശു പറഞ്ഞ അത്രയും പിതാവാ ദൈവത്തോട് പ്രാർത്ഥിക്കണം, രഹസ്യത്തിൽ, മനസ്സിലൂടെ. നമ്മൾ വാ തുറന്ന് പോലും അല്ല പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഉള്ളിലൂടെ, ഉള്ളിലുള്ള ദൈവത്തോട് നമ്മൾ സംസാരിക്കണം എന്നാണ് യേശു പഠിപ്പിച്ചിട്ടുള്ളത്. നിങ്ങളുടെ പ്രാർത്ഥനാ രീതിയിൽ നിങ്ങൾ ഈ ഒരു രീതി നിങ്ങൾ ശ്രമിച്ചു നോക്കണം. ഇനി മറ്റൊരു പ്രധാന കാര്യം, യേശു എന്നത് ശരിക്കും ദൈവം ഭൂമിയിലേക്ക് മനുഷ്യർക്ക് വേണ്ടിയിട്ട് നൽകിയ ഒരു ബലിയാണ്, ഒരു കുരുതിയാണ്. അതായത് യേശുവിന് മുമ്പ് ജനിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു ഒരു ലിമിറ്റ് നെഗറ്റീവ് ശക്തിയിലായിരിക്കും. പാരമ്പര്യ ശാപത്തിലും ശല്യത്തിലും കുടുംബപരമായിട്ടുള്ള നെഗറ്റീവ്സിന്റെ ശല്യത്തിൽ ജനിക്കുന്നവർക്കൊക്കെ ഒരു കണക്കിന് നെഗറ്റീവ് ശല്യം ഉണ്ട്. പക്ഷെ പിന്നെ പിന്നെ അത് കൂടിക്കൂടി ഒരു വ്യക്തി എത്ര ശ്രമിച്ചാലും അവന്റെ നെഗറ്റീവ്സിനെ ജയിക്കാൻ പറ്റാത്ത ലെവലിൽ അത്രയും നെഗറ്റീവ് പവർഫുൾ ആയത് കാരണം ഒരു മനുഷ്യ കുരുതിയിലൂടെ ദൈവം ആ ഒരു പാപമോചനം ആ നൽകിയ ഒരു പരിപാടിയാണ് ഈ ബൈബിളിലൂടെ യേശുവിലൂടെ ചെയ്ത ഒരു പരിപാടി.
അപ്പം യേശു പറയുന്നുണ്ട്, എന്റെ നാമത്തിൽ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ദൈവം നിങ്ങളുടെ കാര്യം സാധിച്ചു തരും എന്ന് പറയുന്നതിന്റെ അർത്ഥം, യേശുവിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് ഈ ഒരു ഒരു ചടങ്ങ് പോലെ പ്രാർത്ഥിക്കാനല്ല യേശു പറയുന്നത്. ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ പറയണം, ദൈവമേ, യേശുവിനെ എനിക്കറിയാം, ആ പാപമോചന കുരുതിയിൽ ഞാൻ വിശ്വസിക്കുന്നു, അതുകൊണ്ട് എന്റെ കാര്യങ്ങൾ പെട്ടെന്ന് സാധിച്ചു തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ അത് നിങ്ങൾക്ക് സാധിച്ചു തരും എന്നാണ് യേശു പറയുന്നത്. യേശുവിന്റെ പേരിൽ നിങ്ങൾ ദൈവത്തോട് ചോദിക്കുക. ഇപ്പൊ യേശുവിനെ എനിക്കറിയാം, ഞാൻ യേശുവിന്റെ ആളാണെന്നും പറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഇതാണ് അതിന്റെ ഒരു രണ്ടാമത്തെ ഒരു പ്രധാന കാര്യം. ഇനി മൂന്നാമത്തെ ഒരു പ്രധാന കാര്യം, നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ വരുത്താൻ വേണ്ടിയിട്ടുള്ള മാറ്റങ്ങളും ചില അറിവുകളുമാണ് ഞാൻ നൽകുന്നത്. മൂന്നാമത്തെ ഒരു പ്രധാന കാര്യം, പുരോഹിത വർഗങ്ങളോടുള്ള പ്രാർത്ഥനയും അവർ മുഖാന്തരമുള്ള ഒരു മീഡിയം പരിപാടി യേശുവിലൂടെ ശരിക്കും പറഞ്ഞാൽ ഇല്ല. യേശു പഠിപ്പിച്ചത് ഈ പള്ളി അല്ലെങ്കിൽ പുരോഹിത വർഗത്തിന്റെ ഇതിലല്ല ഇനി ദൈവം പ്രവർത്തിക്കുന്നത്, അവരവരുടെ ഉള്ളിൽ തന്നെയാണ് ദൈവത്തിന്റെ ചൈതന്യം അല്ലെ ദൈവത്തിന്റെ ശക്തി വന്നിരിക്കുന്നത്. അപ്പൊ യേശു എന്ന കുരുതിയിലൂടെ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ പാപം മോചിപ്പിച്ച് തരുമെന്നും പകരം പരിശുദ്ധാത്മാവ് എന്ന ഒരു എക്സ്ട്രാ പവർ, ഒരു എക്സ്ട്രാ പോസിറ്റീവ് എനർജിയെ ദൈവം നിങ്ങൾക്ക് തരും എന്നാണ് ബൈബിളിൽ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് നോർമലായിട്ടും എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് ദൈവത്തോട് അടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഈ എക്സ്ട്രാ ശക്തിയായ അല്ലെ എക്സ്ട്രാ പവറായി പരിശുദ്ധ ആത്മാവിനെ നിങ്ങൾക്ക് ലഭിച്ചാൽ ഈ ശക്തി നിങ്ങളെ സഹായിക്കും, ദൈവത്തോട് അടുക്കാനായിട്ടും ദൈവം പറയുന്ന നിയമങ്ങളൊക്കെ പാലിക്കാനായിട്ട് നിങ്ങളെ സഹായിക്കും എന്നാണ് ബൈബിളിൽ യേശു പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ ഒരു ക്രിസ്തീയ വ്യക്തിയാണ്, ജന്മന ഒരു ക്രിസ്തീയ കുടുംബത്തിലാണ് ജനിച്ചെങ്കിൽ വിചാരിച്ചു കൊള്ളണം, നിങ്ങൾ അത്ര കണ്ട് പാപിയാണ്, നിങ്ങളിൽ അത്രയും നെഗറ്റീവ് ശക്തികൾ പാരമ്പര്യമായി ഉള്ളത് കൊണ്ടാണ് നിങ്ങളെന്ന ആത്മാവിനെ ഈ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിപ്പിച്ചത്. അപ്പം നിങ്ങളുടെ വഴി യേശുവിലൂടെയേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒരിക്കലും മറ്റ് മാർഗത്തിലൂടെ നിങ്ങൾക്ക് പെട്ടെന്ന് എത്താൻ കഴിയില്ല, എത്ര ശ്രമിച്ചാലും പറ്റില്ല എന്ന രീതിയിലായതുകൊണ്ടാണ് യേശു എന്ന കുരുതിയിൽ വിശ്വസിക്കുന്ന ഒരു കുടുംബത്തിലെ നിങ്ങൾ കൊണ്ട് എത്തിച്ചത്, ദൈവം തന്നെയാണ് എത്തിച്ചത്. ഒരിക്കലും മതം മാറി പോകല്ലേ എന്ന് പറയുന്നതിന്റെ മെയിൻ കാരണമേ അതാണ്. ഓരോ കുടുംബത്തിലും ഓരോ ഓരോ മതത്തിലും ജനിക്കുന്നതേ ദൈവത്തിന്റെ ഈ അദൃശ്യ ശക്തികളുടെ പ്ലാൻ പ്രകാരം തന്നെയാണ് ഓരോരുത്തർ ജനിക്കുന്നത്. അപ്പൊ ജനിക്കുന്ന മാർഗത്തിൽ നിങ്ങൾ ആ അതിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് അതിൽ ശക്തമായ രീതിയിൽ നിങ്ങൾ ശ്രമിച്ച് നിങ്ങൾക്ക് ദൈവമായിട്ട് ബന്ധം ഉണ്ടാക്കാൻ പറ്റും. ഇപ്പൊ ഹൈന്ദവ മാർഗത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ആ മാർഗത്തിലൂടെ തന്നെ ദൈവമായിട്ട് കണക്ഷൻ ഉണ്ടാക്കാൻ പറ്റും. പറ്റണില്ലെങ്കിൽ മാത്രം നിങ്ങൾ മറ്റു മാർഗം ചിന്തിച്ചാൽ മതി, അവിടെയും മതം മാറ്റം വരുന്നില്ല. അവനവന്റെ മാർഗത്തിലൂടെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റുന്നത് കൊണ്ടാണല്ലോ ദൈവം ഓരോ മതങ്ങളിലും അതായത് രീതിയിൽ മനുഷ്യരെ ജനിപ്പിച്ചിരിക്കുന്നത്. ഇതാദ്യം തിരിച്ചറിയണം. ക്രിസ്ത്യാനിയായി നിങ്ങൾ യേശുവിന്റെ മാർഗത്തിൽ വരാൻ വേണ്ടി തന്നെയാണ് അവിടെ ജനിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അതിൽ തികയാതെ വേറെ മാർഗങ്ങൾ ഓടി നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അത് അത്ര ബുദ്ധിയല്ല. കാരണം കുരുതിയിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു എളുപ്പ മാർഗമാണ് ഈ രണ്ടായിരം വർഷം മുമ്പ് ദൈവം വെച്ചിരിക്കുന്ന മാർഗം. അപ്പൊ ആ മാർഗത്തിൽ നിങ്ങൾ കറക്റ്റായി പോകുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ തടസ്സങ്ങളും പ്രശ്നങ്ങളും വരുന്നത്. ഈ പുരോഹിത വർഗങ്ങൾ അന്നത്തെ കാലത്തെ കംപ്ലീറ്റും തെറ്റി മനുഷ്യരെ പണത്തിന് വേണ്ടിയിട്ടും കച്ചവടമാക്കിയും ബിസിനസ് ചെയ്തും ദൈവമായിട്ട് ദൈവം ഉദ്ദേശിക്കുന്ന ലെവലിൽ ആവാത്തത് കൊണ്ടാണ് യേശു ഈ പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ ദൈവത്തിന്റെ ശക്തി അവനവന്റെ ഉള്ളിൽ തന്നെയാണെന്നും പരിശുദ്ധാത്മാവെന്നുള്ള ആ ശക്തി നിങ്ങളുടെ ഉള്ളിൽ തരുമെന്നും ഒക്കെ പറഞ്ഞ് നിങ്ങളെ അതിലേക്ക് കൊണ്ടുവന്നത്. പക്ഷെ ഇപ്പം ഇരിക്കുന്ന ക്രിസ്ത്യാനികൾക്ക് പലർക്കും ഈ പരിശുദ്ധാത്മാവെന്നുള്ള എനർജി, ആ ഒരു പവർ എന്താണെന്നോ അത് അവർക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് പോലും അറിഞ്ഞുകൂടാ. അപ്പൊ നിങ്ങൾ ആദ്യം ഈ പരിശുദ്ധാത്മാവെന്നുള്ള ആ ദൈവം തരുന്ന എക്സ്ട്രാ ശക്തി, എക്സ്ട്രാ പവർ നിങ്ങൾ ആദ്യം ദൈവത്തിൽ നിന്ന് വാങ്ങിക്കണം. ഇതാണ് അടുത്ത ചെയ്യേണ്ടത്. അപ്പൊ യേശു എന്ന കുരുതിയിൽ വിശ്വസിച്ചും കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തോട് ചോദിക്കണം, ഈ പരിശുദ്ധാത്മാ എന്നുള്ള ശക്തി എനിക്ക് തരണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. ക്രിസ്ത്യാനികളായ പലർക്കും ഇത് അറിഞ്ഞും കൂടാ, ഇതൊന്നും കിട്ടിയിട്ടുമില്ല. ഇതൊരു പവറാണ്, ഒരു എനർജിയാണ്. നിങ്ങൾക്കത് അനുഭവിക്കാൻ പറ്റും. നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ഈ പവർ ഈ പവർ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. ഇനി അനുഭവിച്ച് അനുഭവിച്ച് വേണം ഇനി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പൊ ഈ ശക്തി നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് പല അത്ഭുതങ്ങളും അസുഖങ്ങളും മാറ്റങ്ങളും നെഗറ്റീവ് ശക്തികൾ പുറത്തു പോകുന്നതൊക്കെ നിങ്ങൾക്ക് നേരിട്ട് അനുഭവിക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ അതിലോട്ട് നിങ്ങൾ ശ്രദ്ധ കൊണ്ടുവന്നിട്ട് ഇത് ചെയ്യണം. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ആ യേശു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും അത് അതേപോലെ നിങ്ങൾ മാക്സിമം പാലിക്കാൻ ശ്രമിക്കണം. ഇപ്പം ബൈബിളിൽ തന്നെ പറയുന്നു, ആ മാർഗത്തിൽ, ദൈവത്തിന്റെ ആ മാർഗത്തിൽ വരുന്നവർക്ക് പ്രതിമകളിലൂടെ അല്ലെ വിഗ്രഹങ്ങളിലൂടെ ഒന്നും ദൈവം പ്രവർത്തിക്കില്ല എന്ന് പറയുമ്പോൾ ഈ യേശുവിന്റെ പേരും പറഞ്ഞും ഈ യേശുവിന്റെ അമ്മയുടെ പേരിൽ, യേശുവിന്റെ അച്ഛന്റെ പേരിൽ, പുണ്യവാളന്മാരുടെ പേരിൽ ഒക്കെ വെച്ചുകൊണ്ട് പ്രതിമയെ ആരാധിച്ചിട്ട് പ്രതിമയിലൂടെ അത്ഭുതം നടക്കുന്നു, ആ പ്രതിമ നമ്മളെ രക്ഷിക്കുന്നു, അല്ലെ അതിൽ ശക്തിയുണ്ട് എന്ന് ചിന്തിക്കുന്നത് മണ്ടത്തരമാണ്. കാരണം മറ്റ് മാർഗത്തിൽ ദൈവം വെച്ചിരിക്കുന്ന വേറെ വഴിയാണ്, ഈ ക്രിസ്തീയ മാർഗത്തിൽ അല്ല ബൈബിളിലൂടെ ദൈവം വെച്ചിരിക്കുന്ന മാർഗം വേറെ മാർഗമാണ്. അപ്പൊ ഈ മാർഗത്തിലൂടെ ദൈവം ഈ പരിപാടി ചെയ്യുന്നില്ല. പക്ഷെ പണ്ടത് ചെയ്തുകൊണ്ടിരുന്നു, ആ മാർഗം വേറെ ഉണ്ട്, അത് മറ്റു മതങ്ങളിലുണ്ട്. പക്ഷെ യേശുവിലൂടെ വരുന്നവർക്ക് മെയിനായിട്ടും പ്രതിമയിലൂടെയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിഗ്രഹങ്ങളിലൂടെയോ ഒരു ചൈതന്യ പകർച്ചകളും ദൈവം ചെയ്യുന്നില്ല. അതിലൂടെ ഒന്നും ദൈവത്തിന്റെ ഒരു അത്ഭുതവും നടക്കൂല. ഇത് ഫസ്റ്റ് ചിന്തിക്കണം. കൊന്ത, കുരിശ്, അത് ഇത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സാധനങ്ങളിലൂടെയൊന്നും ഒരു അത്ഭുതവും ദൈവം ചെയ്യില്ല. അഥവാ അതിലൂടെ വല്ല അത്ഭുതങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, അത് ദൈവത്തിൻ്റെതല്ല. കാരണം ദൈവം അതിലൂടെ ചെയ്യില്ല ചെയ്യില്ല എന്ന് എടുത്ത് പറഞ്ഞ ഒരു സ്ഥലത്ത് ഒരിക്കൽ പറയുകയും രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അത് ചെയ്യുകയും ചെയ്യുമ്പോൾ ദൈവം നീതിമാനല്ലാതായി പോകും. ഒരു കാര്യം പറഞ്ഞിട്ട് പിന്നെ പോയി മാറി ചെയ്യുന്നത് ദൈവത്തിനെ പറ്റിയ മനുഷ്യരെ അങ്ങനെ ചെയ്യില്ല. അപ്പൊ ദൈവം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അങ്ങനെ ചെയ്യുമോ? നിങ്ങൾ തന്നെ ചിന്തിക്കുക. അപ്പം പ്രതിമയിലൂടെ വരുന്ന അത്ഭുതങ്ങളും പ്രതിമകളെ വെച്ച് ആരാധിക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും അത്ഭുതങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെതല്ല, നെഗറ്റീവ് ശക്തികളതാണ്. ബൈബിളിൽ തന്നെ അത് വ്യക്തമായി പറയുന്നുണ്ട്. അന്ത്യകാലത്ത് പ്രതിമയിലൂടെയും ദൈവത്തിന്റെ പേരിലും യേശുവിന്റെ പേരിലും വ്യാജന്മാരിറങ്ങി പല അത്ഭുതങ്ങളും ചെയ്യും എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. അവിടെയൊക്കെ പോയി നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവപ്പെടുന്നുണ്ട്, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ശരിയായി വരുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ അതിൽ തുടരുക. അല്ലാത്തവർ നിങ്ങൾ ചിന്തിച്ച് നോക്കണം. അത്ഭുതങ്ങളൊക്കെ അനുഭവപ്പെട്ടു, പക്ഷേ പ്രശ്നങ്ങളും വിഷയങ്ങളും മാറുന്നുണ്ടോ, ഇപ്പൊ നിങ്ങൾക്ക് സമാധാനമുണ്ടോ, സുഖമുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ തന്നെ എവിടെയൊക്കെയോ തെറ്റിപ്പോകുന്നുണ്ടോ തെറ്റിപ്പോകുന്നുണ്ട് എന്ന സത്യം തിരിച്ചറിയണം. മാക്സിമം ബൈബിൾ വായിക്കണം. അതിൽ യേശു എന്തൊക്കെ പറയുന്നുണ്ട് അതനുസരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം.
ഇപ്പൊ പള്ളിയിലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പെന്തക്കോസ്ത് ഇങ്ങനെ ആരാധന സ്ഥലങ്ങളൊക്കെ നിങ്ങൾ പോകുന്ന വ്യക്തികൾ ഞാൻ ഈ പറയുന്നത് കേട്ടും കൊണ്ട് ഒറ്റയടിക്ക് അത് നിർത്താനല്ല ഞാൻ പറയുന്നത്. പക്ഷെ നിങ്ങൾ ബൈബിളിലൂടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒരു വശത്ത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിലൂടെ ഫലം കിട്ടി വരുമ്പോൾ മറ്റ് ചെയ്തുകൊണ്ടിരുന്ന ചടങ്ങുകളും പാരമ്പര്യമായി ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികളൊക്കെ നിങ്ങൾക്ക് പതുക്കെ മതിയാക്കാൻ മനസ്സ് വരും. പതുക്കെ പതുക്കെ അത് നിർത്തും. ഈ പുരോഹിത വർഗങ്ങളോടുള്ള കുമ്പസാരം, ഇതൊക്കെ ഈ ബൈബിൾ യേശുവിന് വിരുദ്ധമായ കാര്യങ്ങളാണ്. കുമ്പസരിക്കേണ്ടത് നമ്മുടെ ഉള്ളിലെ നമ്മുടെ ദൈവത്തോട് തന്നെയാണ് നമ്മുടെ കുറ്റ തെറ്റുകുറ്റങ്ങൾ ഏറ്റു പറഞ്ഞ് കുമ്പസരിക്കേണ്ടത്. ഒരിക്കലും യേശുവിനെ ദൈവമെന്ന് വെച്ച് പ്രാർത്ഥിക്കരുത്. പുരോഹിതന്മാരോട് പോയി കുറ്റങ്ങൾ പറഞ്ഞ് കുമ്പസരിക്കരുത്. പിന്നെ ഈ യേശുവിന്റെ ശരീരം, രക്തവും ശരീരവും എന്നൊക്കെ പറയുന്നത് ദൈവം പറഞ്ഞിരിക്കുന്ന കുരുതിയിലെ ആ പ്രസാദമാണ്. അപ്പൊ അത് നിങ്ങൾ ശരിക്കും വിശദമായ രീതിയിൽ നിങ്ങളത് സ്വീകരിക്കാൻ നോക്കണം. അതിന് വേണ്ടിയിട്ട് ദൈവമോ ആയിട്ടോ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവോ എന്നുള്ള ആ ഒരു ശക്തിയോ ഒന്നും ഇല്ല, അതെന്താണെന്ന് പോലും അറിഞ്ഞൂടാത്ത ഈ പുരോഹിത മത പുരോഹിതന്മാരായിട്ട് നിൽക്കുന്ന വ്യക്തികളിൽ നിന്നൊന്നും ഈ പ്രസാദം മാക്സിമം സ്വീകരിക്കാൻ നോക്കരുത്. അവരവരെ വീട്ടിലിരുന്നും കൊണ്ട് ഒരു പീസ് ബ്രെഡോ വെള്ളമോ എന്ത് സാധനം എടുത്താലും മനസ്സുകൊണ്ട് ഇതൊരു പ്രസാദമാണ്, യേശുവിന്റെ ശരീരമാണ് എന്ന് മനസ്സ് കണ്ടും കൊണ്ട് പ്രാർത്ഥിച്ചും കൊണ്ട് നമ്മളത് ചെയ്താൽ, നമ്മൾ കഴിക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് അതിനുള്ള ഗുണം ദൈവം തരും, അത്രയേ ഉള്ളൂ. പക്ഷെ തെറ്റായ രീതിയിൽ വരുമ്പോൾ അവിടെ അതിന്റെ ഫലമില്ലാതായി പോകുന്നുണ്ട്. ഈ സത്യം നിങ്ങൾ തിരിച്ചറിയണം. പിന്നെ യേശു പ്രത്യേകിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, രണ്ടുപേരും അതിനപ്പുറത്തോട്ടും ആര് എവിടെയിരുന്ന് പ്രാർത്ഥിച്ചാലും അവിടെ ദൈവത്തിന്റെ പ്രസൻസ്, ആ ശക്തി അവിടെ വന്നിരിക്കും. അതാണ് ദൈവം ഉദ്ദേശിക്കുന്ന സഭ. അല്ലാതെ പുരോഹിത വർഗങ്ങൾ അല്ലെങ്കിൽ ഒരു മതം സ്ഥാപിച്ചിട്ട് ഒരു കച്ചവടമാക്കി വെച്ചിരിക്കുന്ന ഒരു പള്ളിയോ കേന്ദ്രമോ അല്ല ദൈവം ഉദ്ദേശിക്കുന്ന സഭ. ഈ കൊറോണ കാലഘട്ടത്ത് ദൈവം ഇത് സകലരെയും പഠിപ്പിക്കാനാണ് രണ്ട് വർഷത്തോളം ലോക്ക്ഡൌണും കാര്യങ്ങളൊക്കെ ദൈവം ചെയ്ത് നിങ്ങളെ മനസ്സിലാക്കിക്കാൻ ശ്രമിച്ചതാണ്. കാരണം ദൈവം ആഗ്രഹിക്കുന്നത് അവനവൻ വീട്ടിലിരുന്ന് ദൈവത്തിന്റെ ഇഷ്ടങ്ങളും പ്രവൃത്തികളും തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി സ്വന്തമായി ചെയ്ത് പ്രാർത്ഥിച്ചും മുന്നോട്ട് പോകാനാണ് ദൈവത്തിന്റെ പ്ലാൻ. അത് നിങ്ങൾ തിരിച്ചറിയാനാണ് ഇതൊക്കെ കൊണ്ടുവന്നത്. പക്ഷെ പലരും അത് മനസ്സിലാക്കിയിട്ടില്ല. അപ്പം അവനവന്റെ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചും അവരവരുടെ പ്രവൃത്തികൾ നന്നാക്കിയും, യേശു പറയുന്നു, യേശു തന്നെ പറയുന്നുണ്ട്, ഞാനാണ് വഴിയും സത്യവും ജീവനും എന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ എന്താണ്? യേശുവെ എന്നെ രക്ഷിക്കുക, എന്റെ കാര്യം സാധിച്ചേരണേ, ആ കാര്യം സാധിച്ചേരണേ എന്ന് ഒരു വ്യക്തി പറഞ്ഞുകൊണ്ടിരുന്നാൽ അതിന് ഫലമുണ്ടെന്നല്ല. യേശുവാണ് വഴി എന്ന് പറഞ്ഞാൽ യേശു പറയുന്ന വഴിയിലൂടെ നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് ദൈവമായിട്ട് കണക്ഷൻ കിട്ടും, നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. സത്യം ആണെന്ന് പറഞ്ഞാൽ യേശു പറയുന്ന കാര്യങ്ങൾ ദൈവം പറയുന്ന കാര്യങ്ങളാണ്, ദൈവം പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ് യേശു നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ അത് സത്യസന്ധമായ കാര്യങ്ങളാണ്. അപ്പൊ അതനുസരിച്ച് ആര് ജീവിക്കുന്നുവോ അവന്റെ പ്രശ്നങ്ങളും വിഷയങ്ങളൊക്കെ താനെ മാറിപ്പോയിരിക്കും. അതിന് പുരോഹിതന്റെ പിറകെ പോവുകയോ മറ്റുള്ളൊരു വ്യക്തി തലേ കൈവച്ച് പ്രാർത്ഥനയോ ഇതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല. കാര്യം ബൈബിളിൽ തന്നെ ഒരിടത്തും എല്ലാ ഞായറാഴ്ച തോറും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അവധി ദിവസങ്ങളിൽ യേശു തന്റെ ശിഷ്യന്മാരുമായി എല്ലാവരെയും എല്ലാ ആഴ്ചകളിലും കൈവച്ച് ഇവരെ തന്നെ പിന്നെയും പിന്നെയും കൈവച്ച് പ്രാർത്ഥിച്ചു എന്നൊന്നും ഒരിടത്തും ഇല്ല, അങ്ങനെയൊന്നും ഇല്ല. അപ്പൊ ഇതൊക്കെ നമ്മൾ തിരിച്ചറിയണം. ദൈവം പറയുന്ന വഴികൾ, ആ രീതികൾ, അതൊക്കെ യേശു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, ശിഷ്യന്മാരും പഠിപ്പിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ജീവിതം മാറ്റിയാൽ തന്നെ പ്രശ്നങ്ങൾ വിഷയങ്ങൾ താനെ മാറും.
പിന്നെ എല്ലാ ഈ പുരോഹിത വർഗങ്ങളും ഈ ആരാധന കേന്ദ്രങ്ങളെല്ലാം ദശാംശം ദശാംശം എന്നും പറഞ്ഞ് മനുഷ്യരെ മാക്സിമം ചൂഷണം ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്തിട്ട് അവർ തിന്ന് കൊഴുത്ത് വളർന്നു വരുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. യേശുവോ ശിഷ്യന്മാരോ ഒരിക്കലും ദശാംശം വലിയ സംഭവം പോലെ ബൂസ്റ്റ് ചെയ്ത് പറഞ്ഞിട്ടില്ല. അതൊക്കെ ചെറിയ കാര്യങ്ങളാണെന്നും വലിയ കാര്യങ്ങളായിട്ടുള്ള സ്നേഹം, കരുണ, അത് ഇത് എന്നിയൊക്കെ പറയുന്ന മനസ്സിനെ സംബന്ധിക്കുന്ന, മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുന്ന കാര്യങ്ങളെ ബൈബിളിൽ യേശു പറഞ്ഞിട്ടുള്ളൂ. ദശാംശമൊക്കെ ചെറിയ കാര്യം. ഇനി ദശാംശമാണെങ്കിൽ പോലും അത് ദൈവത്തിന് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അത് നിങ്ങൾ ദാനമായിട്ടും അവ മറ്റു പല രീതികളിലും ദൈവത്തിന് വേണ്ടി അത് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അത് ഞാൻ പിന്നെ വേറൊരു മെസ്സേജിൽ പറയാം. അല്ലാതെ ഒരു പുരോഹിതൻ എന്നും പറഞ്ഞ് ഒരു വേഷധാരിക്ക് കൊണ്ടുവന്ന് പൈസ കൊടുക്കാനല്ല ഇതിൽ പറയുന്നത്. വസ്ത്രമില്ലാത്തവന് വസ്ത്രം, ആഹാരമില്ലാത്തവന് ആഹാരം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതൊക്കെയാണ് ദൈവത്തിന് കൊടുക്കേണ്ട ദശാംശം. പിന്നെ പുരോഹിത വർഗത്തിന് നമ്മൾ കൂലി കൊടുക്കണം. ജോലി ചെയ്യുന്നവന് കൂലി കൊടുക്കണം എന്നൊരു കണക്ക് ദൈവത്തിന്റെ നിയമത്തിലുണ്ട്. അത് അവന് ആ പുരോഹിതൻ നിങ്ങൾക്ക് യഥാർത്ഥ പുരോഹിതനാണ്. ഈ പുരോഹിതനിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്, ദൈവമായിട്ടൊരു കണക്ഷൻ കിട്ടുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ പുരോഹിതൻ അല്ലെങ്കിൽ ഗുരു. ആ ഗുരുവിന് ഗുരുവിൻ്റെതായ കൂലി കൊടുക്കണം എന്ന് ബൈബിളിന്റെ നിയമങ്ങളുണ്ട്. പക്ഷേ ഒരിക്കലും ഒരു ഒരു പുരോഹിതൻ എന്നും പറഞ്ഞ് ആർക്കോ കൊണ്ടുവന്ന് എന്തിനോ വെറുതെ പൈസ കൊടുക്കുന്നത് ദൈവത്തിന്റെ കണ്ണിൽ തെറ്റാണ്. കെട്ടുന്ന കാശ് ദുർവിനിയോഗം ചെയ്ത് കളയുന്നു എന്നേ ദൈവം കണക്കാക്കുള്ളൂ. യഥാർത്ഥ പുരോഹിതനെ കണ്ട കണ്ടെത്തി, യഥാർത്ഥ ഗുരുവിനെ കണ്ടെത്തി അതിനുള്ള കൂലി കൊടുക്കണം. അത് ഒരു വശം. അപ്പൊ ഇങ്ങനെ പല പല കാര്യങ്ങൾ ബൈബിളിൽ ഉള്ളത് നിങ്ങളൊന്ന് വായിച്ചൊക്കെ നോക്കി, ആ ശിഷ്യന്മാർ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ച് നോക്കിയാൽ നിങ്ങൾക്കിതിന്റെ ഏതാണ്ട് ഒരു ഐഡിയ കിട്ടും. അതനുസരിച്ച് ജീവിതങ്ങൾ മാറ്റുക. പ്രാർത്ഥനാ രീതി യേശു പറഞ്ഞതുപോലെ സ്വന്തം പിതാവിനോട് രഹസ്യത്തിൽ വീട്ടിലിരുന്ന് ആ ഉള്ളിന്റെ ഉള്ളിൽ വാ പോലും തുറക്കാതെ മനസ്സുകൊണ്ട് ദൈവത്തോട് സംസാരിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, അതൊക്കെ ഒന്ന് ചെയ്തു നോക്കണം. ഇങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾ വ്യത്യാസം വരുത്തിച്ചാൽ നിങ്ങളുടെ വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ താനെ മാറുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടാം. പരിശുദ്ധാത്മാവെന്നുള്ള ശക്തിയെ എനിക്ക് തരണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം. യേശുവിന്റെ കുരുതിയിൽ വിശ്വസിക്കുന്നു എന്ന് ദൈവത്തോട് പറയണം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ ചെയ്തു നോക്ക്, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം തന്നെ ഓക്കെ വരും. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.